ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മളെ Pathanamthitta ജില്ലയിലാണ്, ഡിസ്നി അക്വാ ഫാമിലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ഫിഷ് ഫാമിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗപ്പികളെ മാത്രം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. കാരണം അത്യാവശ്യം നമ്മളെ ഗപ്പികൾ ഇവിടെ ഉണ്ട്, മൊത്തമായി ചില്ലറായിട്ടും കൊടുക്കാനുള്ള ഗപ്പികളുടെ ഒരു ലെവലായിട്ടുണ്ട്. അന്ന് വന്നപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജിൻ കേസൊന്നും ഉണ്ടായില്ല, അതൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഈ ഒരു ഫാമിൽ ഫുള്ള് നമ്മൾ ഗപ്പികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗപ്പി ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഈ ഒരു ഗപ്പി ഫാമിൻ്റെ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരാൾ ഉണ്ട്, നമ്മൾ സഞ്ജു ആണ്. പേര് സഞ്ജു അല്ലേ?
പേര് സഞ്ജു, പാലക്കാട്.
ശരിക്കും നാട് എവിടെയാണ്? പാലക്കാട്. അപ്പോൾ സഞ്ജു ആണ് നമ്മുടെ ഡിസ്നി അക്വാ ഫാമിലെ ഗപ്പികൾ ഇപ്പോൾ ക്വാളിറ്റി ബേസിൽ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എത്ര ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഗപ്പികൾ ഇവിടെ?
ഇപ്പൊ മൊത്തം ഒരു 10-12 വെറൈറ്റി ഗപ്പി ചെയ്യുന്നത്.
12 വെറൈറ്റി ഗപ്പികൾ ചെയ്യുന്നുണ്ട്.
അതെ.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഫാമിൽ ബ്രീഡിംഗ് സെക്ഷൻ ആണോ അതോ എന്താ?
ആ, ഇത് മൊത്തം ബ്രീഡിംഗ് സെക്ഷൻ.
ബ്രീഡിംഗ് സെക്ഷനാണ്. നമ്മൾ സെയിൽ സെക്ഷനാണ് അക്വേറിയം ഷോപ്പിലുള്ളത്.
ആ, ഷോപ്പിലുള്ളത്.
അവിടെ എന്തൊക്കെയാണ് പിന്നെ ഉള്ളത്?
അവിടെ ഏഞ്ചൽ ഉണ്ട്, അവിടെ ബ്രീഡിംഗ് ഉണ്ട്, ബ്രീഡിംഗ് പെയർ ആയിട്ട് വിൽക്കുന്നുണ്ട്, പെയർ ആയിട്ട് വിൽക്കുന്നുണ്ട്.
അവിടെ ബ്രീഡിംഗ് ഏഞ്ചലോട് ബ്രീഡിംഗ് പെയറായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഗപ്പികൾ ഇവിടെ ബ്രീഡിംഗ് സെക്ഷനാണ്, അത് ഫ്രിഡ്ജിന്റെ കേസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഗപ്പികൾ നേരെ നമ്മൾ അക്വേറിയം ഷോപ്പിൽ പോയിട്ട് അവിടെയാണ് അതിന്റെ സെയിൽ ചെയ്യുന്നത്. ഇവിടെ സെയിൽ ചെയ്യുന്നത് അല്ലേ?
സെയിലില്ല.
അപ്പോൾ നമുക്ക് ആ കുറച്ച് ഐറ്റം ഗപ്പികൾ ഗ്ലാസ്സിൽ എടുത്ത് നോക്കില്ലെന്നാ.
ആ, അത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തു.
ആ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഫാം വീഡിയോ മുമ്പ് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ guppy farm കൂടി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്, ഒരു മണിക്കൂറിൽ 1.5 മണിക്കൂറിൽ അധികമാവും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് guppy farm മാത്രമായിട്ട് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം guppy farm മാത്രം സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അന്ന് വന്നപ്പോൾ ഈ അന്ന് വലിയ പോണ്ടും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ പോണ്ടിലൊന്നല്ല നമ്മളെ ഗപ്പികൾ ചെയ്യുന്നത്. ഗപ്പികൾ ക്വാളിറ്റി ബേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ കേസിലാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൻ്റെ കേസ് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിൽ കൂടുതൽ അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെ ഗ്രീൻ നെറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രിഡ്ജിൻ്റെ കേസിലും നമ്മൾ ഗപ്പികൾ നിറഞ്ഞിരിക്കുകയാണ്. കാരണം മൊത്തമായിട്ട് കൊടുക്കുകയാണ് ഇവിടെ. അപ്പോൾ അത്രയും ഗപ്പികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കണം ഏത് സമയത്തും. ഇപ്പോൾ 100 പേര് 10-200 പേരൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അക്വേറിയം ഷോപ്പിലുള്ളവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള അവർക്ക് സ്പെഷ്യൽ ഓഫറിൽ ഇവിടെ ഗപ്പികൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ എത്രത്തോളം 10, 1000, 600, 700 ടാങ്കോളം ഫ്രിഡ്ജിൻ്റെ കേസ് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞു. അതിലൊക്കെ ഇനി ഗപ്പികൾ നിറയും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ടാങ്കിലും നമ്മളെ ഗപ്പികളെ കൊണ്ട് നിറഞ്ഞിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ guppy farm വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മളൊരു വേറൊരു വീഡിയോ കൂടി നമ്മളൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അക്വേറിയം ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു ചൂണ്ടക്കട എന്നൊരു സംഭവമുണ്ട്. അതൊരു സംഭവം തന്നെയാണ്. നമ്മൾക്ക് ചൂണ്ടയിടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഉള്ള എല്ലാം ഒരൊറ്റ ഒരു കുടക്കീഴിൽ ചൂണ്ടയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും അതിലുണ്ട്. നമുക്ക് ആദ്യം guppy farm video എടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നേരെ ചൂണ്ടക്കട കാണാൻ പോകാം.
അപ്പം സഞ്ജു, നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഏതാ?
Full red.
Full red അല്ലേ?
അതെ
ആ, അപ്പോൾ ജൂനിയർ സൈസ് ആണ് ഇപ്പോൾ ഇതായിട്ടുള്ളത്.
അതെ, ജൂനിയർ സൈസാ.
Okay okay.
സാധാ ഫുൾ റെഡ് അല്ലേ അത്?
ആ, സാധാ full normal full red eye.
normal full red ആണ്, normal full red ആണ് റെഡായി വരുന്നത്. ഇതൊക്കെ എങ്ങനെ മാർക്കറ്റ് റേഞ്ച് വരും ഇതൊക്കെ
ഇപ്പം നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് 80-100 രൂപ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
മാർക്കറ്റിൽ വരുന്നത് അല്ലേ?
അതെ, ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ നല്ലൊരു റേറ്റ് നമുക്ക് ചീപ്പ് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ ഇവിടെ കുറേ കൊടുക്കാണ്ട് നടത്തത് ഇഷ്ടം ഇതിൽ കൊടുക്കാനുണ്ട്.
ആ, കൊടുക്കാനുണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്.
ഏതാണ് ടോപ്പാസ് അല്ലേ?
അതെ, topless blue.
Topaz Topaz blue. ഓ, ടെയിലാണ് highlight വരുന്നത് അല്ലേ?
അതെ അതെ, നല്ല ടൈല് വരുന്നതാ.
പ്രീമിയം ആണോ ഇത്?
ആ, പ്രീമിയം ക്വാളിറ്റിയാണ്.
ഇത് പ്രീമിയം ക്വാളിറ്റി ചെയ്യണതാണത്.
അതെ അതെ
ഓ ആ, പ്രീമിയം ക്വാളിറ്റി ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓ, നല്ല സൈസ് ആയിട്ടുണ്ടല്ലോ ഇതല്ലേ?
ആ, നല്ല സൈസാ.
ഇതിൽ ഈ കളർ മാത്രമേ വേറെ ഇറങ്ങോ?
ഇല്ല ഇല്ല, ഒരു 90% ഈ കളർ തന്നെ ഇറങ്ങുന്നുള്ളൂ.
ഇറങ്ങുള്ളൂ. അപ്പൊ എങ്ങനെയാ സഞ്ജു ടോപ്പാസിന്റെ ഈ ബ്ലൂ മാർക്കറ്റ് റേറ്റ് ഒക്കെ വരിക?
ഇപ്പൊ വന്നിട്ട് ഒരു 200 to 250 രൂപ ഉള്ളിൽ വരുന്നു.
ഓ, പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് ആ റേഞ്ച് വരും മാർക്കറ്റിൽ അല്ലേ?
ആ റേഞ്ച് വരും.
ആ സഞ്ജു, ഇത് കുറെ ഉണ്ടല്ലോ. ഇതേതാ ഫീമെയിലൊക്കെ അത്യാവശ്യം മിക്സഡ് ആണ്.
ഇത് മിക്സ്ഡ് ഗപ്പിയാ.
ഓ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ ഫീമെയിൽ.
മിക്സ്ഡ്. ആ, അതെ അതെ.
ഫീമെയിലിന് നല്ല തിക്നെസ് ബോഡി വരുന്നത്.
അതെ, നല്ല വലിപ്പം കൂടിയല്ല.
അപ്പൊ മിക്സഡ് ഇവിടെ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ആ, അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉണ്ട്.
ഓ, എങ്ങനെ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് വരും?
ഇപ്പൊ ഒരു 8 രൂപ ടു 10 രൂപ പെർ പീസ് വരുന്നുണ്ട്.
ആ ആ, അത്രേ വരുന്നുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
ആ, ഇത് റെഡ് ഡ്രാഗൺ വരുന്നത്.
ഇത് റെഡ് ഡ്രാഗൺ. അതെ.
ഓ ഓ, ഇതും ജൂനിയർ സൈസാണ്, ചെറിയ സൈസ് ഇപ്പൊ കാണുന്നത്.
ആ, ജൂനിയർ സൈസും ഉണ്ട്, സെമി അഡൾട്ട് ഇത്തിരി ആ ഉണ്ട് ഉണ്ട്.
ആ ആ, എല്ലാം അഡൾട്ടും കാണിക്കുന്നുണ്ട്. ഓ ഓ, ഇത് നമുക്ക് എങ്ങനെ മൊത്തമായിട്ടുണ്ടാവും ഇവിടെ?
ആ ഉണ്ട്, ഇത് ഹോൾസെയിൽ ആയിട്ടുണ്ട്.
ഹോൾസെയിലായിട്ട് വരും അല്ലേ?
അതെ.
Okay okay. എങ്ങനെയാണ് ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് ഒക്കെ വരുന്നത്?
ഇപ്പൊ ഒരു 80 രൂപ ടു 100 രൂപ റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ റേഞ്ച്.
Japanese blue.
ആ, ഇത് Japanese blue.
ഇത് Japanese blue.
ഓ, tail highlight ആയിട്ട്. അതെ.
അതെ അതെ, നല്ല ടൈൽ അത് കാണാൻ.
ഓ ഓക്കെ. ഇതെങ്ങനെ ഹോൾസെയിൽ ആണോ പ്രീമിയം ആണോ?
അല്ല അല്ല, നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ട്.
ഹോൾസെയിലായിട്ട് ഉണ്ടാവും, കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഓ ഓ, എങ്ങനെ ഇതിന്റെ റീറ്റെയിലൊക്കെ മാർക്കറ്റിൽ വരും?
റീറ്റെയിലിൽ ഒരു 80 രൂപ ടു 100 രൂപ ആ റേറ്റ് തന്നെ വരുന്നു.
ആ ആ റേഞ്ചിലാണ് വരുന്നത്.
അതെ.
ഇത് യെല്ലോ പിങ്ക്.
ആ, ഇത് യെല്ലോ പിങ്കു.
ഓ, ടെയിൽ യെല്ലോ കളറായിട്ട് പിങ്ക് ഇത്.
അതെ അതെ.
ഓ, ഡെൽറ്റ ടെയിലാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്.
അതെ അതെ.
ഇതെങ്ങനെ നമുക്കിത് ഇത് ഹോൾസെയിൽ ആണോ
അല്ല, ഇത് നമുക്ക് റീറ്റെയിലേ ഉണ്ടാവുള്ളൂ.
പ്രീമിയം ആണോ വരുന്നത്?
ആ, പ്രീമിയം.
പ്രീമിയം ക്വാളിറ്റി ചെയ്യുന്നതാണ്.
അതെ അതെ.
ഓ ഓക്കെ. അപ്പോൾ എങ്ങനെ ഇതിന്റെ മാർക്കറ്റ് റേഞ്ച് വരും?
മാർക്കറ്റ് റേഞ്ച് ഒരു 100 രൂപ ടു 150 രൂപ ആ റേഞ്ചിൽ. അതെ അതെ.
സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ? ആ, ഇതേതാണ്?
ഇത് ആൽബിനോ വൈറ്റ്.
Albino white. ഓ, അധികം ആക്കുന്നത് ഇപ്പം ഇല്ല ഈ സ്റ്റോക്ക് ഉണ്ട്.
അതെ, ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. പിന്നെ നമുക്കിതിന് വേറെ കളറൊന്നും ഇറങ്ങില്ല, കളറിനല്ലേ കിട്ടുള്ളൂ?
ഇല്ല ഇല്ല, ഇത് തന്നെയായിരിക്കും.
വരും അല്ലേ?
അതെ അതെ.
എങ്ങനെ ഇതിന്റെ മാർക്കറ്റ് റേഞ്ച് ഒക്കെ വരുന്നുണ്ട്?
അത് 100 രൂപ ടു 150 രൂപ ആ റേഞ്ച്.
സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട് അല്ലേ?
അതെ.
ആ, അടുത്തത് Galaxy blue.
ഇത് ഗാലക്സി ബ്ലൂ.
ഓ, ഇത് ഇഷ്ടംപോലെ ഉണ്ടാവില്ല ഇവിടെ കൊടുക്കാനുണ്ട്.
ആ, ഇഷ്ടം പോലെയുണ്ട്. അതെ അതെ, നല്ല ടൈലാണ് വരുന്നത്. ഷോപ്പിക്കൊക്കെ നല്ല രീതിയിൽ പോകുന്ന സാധനം അവിടെ.
പോകുന്ന വരുന്നതാണ് അല്ലേ? ആ, ശരിക്കിത് നല്ല ടൈല് വരും.
ആ, നല്ല നല്ല ഇതിപ്പോ ഒരു ആവറേജ് വന്നിട്ടുള്ളൂ.
ആവറേജ് വന്നിട്ടുള്ളൂ, ടൈല് വരും.
ഇനിയിപ്പോ നല്ല ഹെവി ആയിട്ടുള്ള ടൈല് വരും.
എങ്ങനെ എൻ്റെ പ്രൈസ് റേഞ്ച് മാർക്കറ്റിൽ ഉണ്ടാവും അല്ലേ?
ഇതൊരു 80 രൂപ ടു 100 രൂപ ആ റേഞ്ച്. അതെ.
ആ, ഇത് HB blue.
HP blue. ഇത് HP blue. അതെ
ഓ, പഴയ ഒരു സ്ട്രെയിനാണിതല്ലേ
അതെ അതെ, അത് നമ്മൾ പിന്നെയും കൊണ്ടുവന്നതാണ് നല്ല രീതിയിൽ.
കൊണ്ടുവന്ന. ആ, ഓ, ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടും, ഇത് കിട്ടും അല്ലേ?
ആ, അതെ, കുഞ്ഞുങ്ങളെ കിട്ടും.
ഒരുപാട് കിട്ടുന്നതാണ്. ഇതെങ്ങനെ പ്രീമിയം ആണോ അതോ ഇത് പ്രീമിയം ക്വാളിറ്റി ചെയ്യുന്നതാണ്?
ആ, പ്രീമിയം ക്വാളിറ്റിയാണ്. അതെ അതെ.
ആ, എങ്ങനെ വരും ഇതിൻ്റെ പ്രീമിയം മാർക്കറ്റ് റേറ്റ് ഒക്കെ
മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ ഒരു 200 ടു 250 രൂപ വരെ നല്ല ഹൈ ക്വാളിറ്റിക്കുള്ളതുണ്ട്. അതെ.
മാർക്കറ്റിൽ വരും അല്ലേ? ആ, ഇതിപ്പം കുറച്ചേ ഉള്ളൂ ഇപ്പോൾ കാണിക്കുന്നത്. ഏതാണിത്?
അതെ അതെ. ആ, ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഏതാ ഐറ്റം?
ഇത് പ്ലാറ്റിനം കോയി.
പ്ലാറ്റിനം കൊയ് വരുന്നത്. ഓ, കൊയ് എല്ലാത്തിനും കിട്ടുന്നുണ്ടോ?
ആ, കോഴി ഒരു 90% നമുക്ക് എല്ലാത്തിലും കിട്ടുന്നുണ്ട്.
ആ, കിട്ടും കിട്ടും. ഓക്കെ. എങ്ങനെ ഇതിൻ്റെ മാർക്കറ്റ് റേഞ്ച് വരും?
ഇതൊരു 150 രൂപ ടു 200 രൂപ ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഓ, ഇതിപ്പോൾ ഏതാ?
ഇത് മജന്ത ഡംബോയർ.
മജന്ത. അധികം ഇത് വളരെ കുറവുള്ള സ്ട്രെയിനാണ് അത് അല്ലേ?
അതെ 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 അതെ.
മജന്ത കളറായിട്ട് വരുന്നത്. ഓ ഓ, ഷോർട്ട് ബോഡിയാണ് വരുന്നത്?
ആ, ഷോർട്ട് ബോഡി.
ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത്, ലോങ് ബോഡി അല്ല.
അതെ.
ആ, റയർ കളറായിട്ട് മജന്ത ഡംബയറോട് കാണിക്കുന്നുണ്ട്.
അല്ല അല്ല. അതെ അതെ, ഡംബോയറും കൂടെയാണ്. അതെ.
ഓ, ഇത് എങ്ങനെ മാർക്കറ്റ് റേഞ്ച് വരും?
ഇപ്പോൾ ഒരു 100 രൂപ ടു 150 രൂപ റേറ്റ്.
ഓ ഓ ഓ, ഇത്
ഇത് ഫുൾ റെഡിൻ്റെ ബ്ലാക്ക് I.
ആ ബ്ലാക്ക് I വരുന്നുണ്ട് ഫുൾ റെഡിൽ അവിടെ ചെയ്യുന്നുണ്ട്.
ആ, അതെ, നമ്മുടെ റെഡ് ഐ ഉണ്ട്, ബ്ലാക്ക് ഐ ഉണ്ട്.
ആ, ഫസ്റ്റ് കാണിക്കുന്നുണ്ട് റെഡ് I, ഇത് അതിൻ്റെ Black I വരുന്നത്.
റെഡ് I. അതെ.
ഫീമെയിലിന് കളർ അങ്ങനെ കയറില്ല, ഫീമെയിലിന് ചെറിയ കളർ മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ അതെ.
മെയിലിന് എന്തായാലും നമ്മൾ ഫുൾ റെഡിൻ്റെ അൽബിനോ ഫുൾ റെഡിൻ്റെ ആ കളർ കിട്ടും.
മെയിലിന് ഫുൾ കളർ ഉണ്ടാവും. ആ, ഏകദേശം.
എങ്ങനെ ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ്?
ഇപ്പോൾ ഒരു 80 രൂപ ടു 100 രൂപ റേഞ്ചിലുണ്ട്.
ഇപ്പോൾ ഗപ്പികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സ്പെഷ്യലായിട്ട് എത്ര ഫ്രിഡ്ജ് കേസ് ഇറക്കിയപ്പോൾ?
ഇപ്പോൾ ഒരു 300 350 എണ്ണം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
ആ, ഓ, ഇത്രയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ബ്രൂഡാണ്, ബ്രൂഡൊക്കെ എവിടെയാണ് ഇതിൻ്റെ?
ബ്രൂഡെല്ലാം അവിടെയുണ്ട്.
അവിടെ ചെയ്തിട്ടുണ്ട്.
ആ സെക്ഷനിലുണ്ട്.
ആ, ബ്രൂഡുകൾ സെറ്റാക്കിയത് ബ്രീഡിംഗ് കേജ് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ. അതെ.
ഓ, അത്ര. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും മിസ്സായത് നമുക്ക് കിട്ടും.
അതെ അതെ, എല്ലാം കിട്ടും.
ഈ നെറ്റാ വെച്ച് യൂസ് ചെയ്തിട്ട്.
അതെ അതെ, നമ്മൾ ബ്രീഡിംഗ് കേജിൻ്റെ വെളിയിലാണ് ബ്രീഡിംഗ് പേഴ്സിനെ ഇടാറ്.
അതെ. ഓ, വെള്ളി.
കുട്ടികൾ അതിനോട് വെളിയിലാണ് എല്ലാത്തിൻ്റെയും.
ആ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല, വെള്ളിയിലാണല്ലേ? ആ, അതെന്താ അങ്ങനെ ചെയ്യുന്നേ?
അത് കൂടുതലും ഇപ്പോൾ ചിലവിടെ കണ്ടുവരുന്നുണ്ട്, ഈ ഉള്ളിലിടുമ്പോൾ ചില ഒരു മാസം കഴിഞ്ഞാൽ ഈ ബ്രൂഡിന് അസുഖം വരുന്നതും അതെല്ലാം.
ആ,
അപ്പം ഇങ്ങനെ ഇടുമ്പോൾ അതിന് ഇഷ്യൂ വരുന്നില്ല നമ്മുടെ അവിടെ.
ഓ ഓ, അതെ.
അതെ,
ആ, അപ്പൊ കുഞ്ഞുങ്ങളെങ്ങനെ പോവും അതില്?
കുഞ്ഞുങ്ങൾ അതിനുള്ളിൽ കയറി നിന്നോളും.
ആ, ഇവിടെ അതിന് കളക്ട് ചെയ്യും.
ആ, അതൊരു 2 വീക്സ്, അയ്യോ 2 വീക്സ് അല്ല, ആ അതൊരു 2 ഡേയ്സ് കൂടുമ്പോൾ നമ്മൾ അതിന് കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഓ, അത് കുഞ്ഞുങ്ങളൊക്കെ എവിടെ ഇടല്ലേ?
ആ, അത് നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ട് വിടും.
ഫ്രിഡ്ജ് ബോക്സ് തന്നെ സെറ്റാക്കുകയാണ്.
അതെ.
ആ, ഓരോന്നിലും ബ്രൂഡൊക്കെ എത്ര എണ്ണം വരും?
നമ്മളൊരു 10-20 ഫീമെയില്, ഒരു 10 മെയില്, അങ്ങനത്തെ റേഷ്യോയിലാണ് ഇടുന്നത്.
ആ ആ ഇവിടെ കഞ്ഞി
ഇനിയിപ്പോൾ അതൊരു ഷീറ്റ് ഇടാൻ നിൽക്കുക.
ഓ ഫ്രിഡ്ജ് കേസൊക്കെ ഇറക്കി അല്ലേ?
അതെ അതെ
ഓ, ഇവിടെ കഞ്ഞി നല്ല ഗപ്പികൾ വരും.
അതെ അതെ. നമ്മളൊരു 10 വെറൈറ്റി ഫുള്ള് ഷോപ്പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിലാണ്.
അതെ
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവിടെ നമ്മുടെ ഫാമിൽ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു 2-3 വെറൈറ്റിയാണ്. അത് നമ്മൾ ഷോപ്പിക്ക് എല്ലാം നല്ല രീതിയിൽ ബൾക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അതെ.
അതെ, നല്ല റേറ്റ് കമ്മിയിൽ നല്ല ക്വാളിറ്റി ഉള്ളത്.
ഓ, ഇത് ഏതാണ് ഐറ്റം?
ഇത് മെറ്റൽ റെഡ് ലൈസ്.
ഓ, ഇതിലൊക്കെ നിറഞ്ഞിരിക്കുകയാണല്ലോ.
അതെ അതെ, ഫുൾ സ്റ്റോക്കാണ്.
ഓ, അപ്പൊ ഇതിന്റെ ബ്രൂഡ് അത്യാവശ്യം ഉണ്ടാവുമല്ലോ ഇവിടെ.
ബ്രൂഡ് അത്യാവശ്യമുണ്ട്. ഇത് നല്ല രീതിയിൽ കുട്ടികൾ ഇറങ്ങുന്നതാണ്.
അതെ.
അതെ.
എന്നിട്ട് കളറൊന്നും മിക്സ് ആവണില്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം സ്റ്റേബിളാ.
ഓ, ഇത്രയും വലിയ ടാങ്കിലൊക്കെ ചെയ്യേണ്ടത്.
അതെ അതെ, മൊത്തത്തിലതാ.
അപ്പൊ അതെങ്ങനെയാണത് മാർക്കറ്റ് റേഞ്ച് വരുന്നത്?
ഇപ്പൊ റീറ്റെയിൽ വരുന്നത് 80 രൂപ ടു 100 രൂപ റേഞ്ചിലാണ്. നമ്മൾ ഷോപ്പിക്കാവുമ്പോൾ നല്ല രീതിയിൽ സ്പെഷ്യലായിട്ട് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
അവർക്ക് സ്പെഷ്യലായിട്ട് വരും. ആ ഫ്രണ്ട്സ്, ഇതാ ആ തല വരെ റെഡ് ലൈസാണ് ചെയ്യുന്നത് ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടം പോലെ കൊടുക്കാണ്ട് നമുക്ക് വിചാരിക്കാത്ത അത്രയും പേരുകൾ ഇവിടെ ഉണ്ട്. അത് നമുക്ക് അക്വേറിയം ഷോപ്പിൽ എടുക്കുകയാണെങ്കിൽ അവർക്കായിട്ട് സ്പെഷ്യലായിട്ടൊരു പ്രൈസ്, റീറ്റെയിൽ എടുക്കുകയാണെങ്കിൽ അതിനും സ്പെഷ്യൽ പ്രൈസ്, ഹോൾസെയിൽ നമ്മൾ സാധാരണക്കാർക്ക് ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ അവർക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ നമ്മളെ റെഡ് ലൈസ്, അത് നല്ല പക്കാ ക്വാളിറ്റി എല്ലാ ഫ്രിഡ്ജ് കേസും നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ ഒന്നിച്ച് നമ്മളെ റെഡ് ലൈസുകൾ വരുന്നുണ്ട്. റെഡ് ലൈസൊക്കെ അപൂർവമായിട്ടാണ് ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്രയും സൈസിൽ ആ തല വരെ നമ്മളെ ഫ്രിഡ്ജ് കേസിൽ നമ്മളെ റെഡ് ലൈസ് ഫുള്ളായി നിറഞ്ഞിരിക്കുകയാണ്.
എല്ലാം
അടുത്തത്
ഗാലക്സി ബ്ലൂ.
ഫ്രിഡ്ജ് കേസിലെ മൊത്തം നിറഞ്ഞ റെഡ് ലൈസ് ചെയ്താൽ മതി.
അതെ അതെ അതെ.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു മാർക്കറ്റ് പ്രൈസ് തന്നെയാണോ?
അതെ അതെ, സെയിമാ.
അതേ പ്രൈസ് തന്നെയാണ്.
അതെ.
അതെ. അടുത്തത്
ഇത് നമ്മുടെ യെല്ലോ കോബ്ര.
Yellow cobra. ഓഹോ, ഇതടക്കം ഇവിടെ ബൾക്ക് ചെയ്യുന്നുണ്ട്. ആ, ടോപ്പിയും സൈഡ് വ്യൂ ഒക്കെ രസമല്ലേ?
അതെ, നല്ല രീതിയിലുണ്ട് ബൾക്ക്. അതെ അതെ
ഒരു ഗോൾഡ് കളർ ഗ്രീൻ കളർ ഒക്കെ കൂടിയിട്ട് കളർ ടോപ്പി വരുമ്പോ ഓ ഓ ബോഡിയിൽ.
അതെ അതെ, മിക്സ് ആയ പോലെ ഒരു കളർ വരുന്നു. അതെ,
ഇത് എത്ര ടാങ്കിലാണ് ഇത് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഒരു 10-15 ഫ്രിഡ്ജ് ബാച്ചിൽ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
ഫ്രിഡ്ജ് ബോക്സ് ഇത് തന്നെ ചെയ്യുന്നുണ്ട്. ഓ, അടിപൊളി അടിപൊളി. ഇത് നേരത്തെ പറഞ്ഞ മാർക്കറ്റ് റേഞ്ച് തന്നെയാണ്.
അതെ അതെ, ഈ 3 വെറൈറ്റി നമുക്ക് ഷോപ്പിക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ സഞ്ജയ്, നമ്മൾ പിന്നെ ബ്രീഡിങ്ങിന്റെ സെക്ഷൻ എത്തി. ഇത് ഏഞ്ചലിന്റെ ബ്രീഡിംഗ് സെക്ഷൻ. അപ്പൊ നമ്മൾ കാണുന്നത്.
അതെ അതെ, ഇത് ഏഞ്ചലിന്റെ.
ഓ ഓ ഇതിപ്പോ ഓരോ പെയർ ഇതിൽ ഇട്ടിരിക്കുക അല്ലേ?
അതെ അതെ, എല്ലാം സെപ്പറേറ്റ് ഇട്ടിരിക്കുക.
അപ്പൊ ഏഞ്ചലിന്റെ ഒരു വലിയ സെക്ഷൻ തന്നെ നമുക്ക് ഇനി ഇവിടെ വരാണ്ടാവും.
അതെ അതെ, ഇപ്പൊ ഒരു തുടക്കം മാത്രമാണ് ഇത്.
ഇതൊരു ഇരുട്ട് സെക്ഷനിലേക്കാണ് ചെയ്യുന്നത്. ഇരുട്ടായിട്ടുള്ള ഒരു റൂമിലാണ് ചെയ്യുന്നത്.
അത് ബ്രീഡിങ്ങിന് ഇത് ടെമ്പറേച്ചർ വേണ്ടി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത്.
ആ ആ അങ്ങനെ ചെയ്തിട്ട്
അതെ,
എത്ര ബ്രീഡിംഗ് പേരാണ് ഇപ്പൊ നമ്മൾ ഏഞ്ചലിന്റെ ഇവിടെ ഉണ്ട് ഇപ്പൊ?
ഇപ്പൊ നമുക്കൊരു 10-30 പേര് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
30 പേര്. ആ ആ അതെ. ആ ഇതൊക്കെ
ഇതൊക്കെ അതിന്റെ കുട്ടികൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടതാണ്.
ആ കുട്ടികളല്ലേ?
അതെ,
ഇതിന്റെ കുഞ്ഞുങ്ങളാ പ്ലാറ്റിനം വൈറ്റിന്റെ.
അത് പ്ലാറ്റിനം വൈറ്റ്. ആ
ഇത് വളരെ പൊടി കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കുന്നത്.
അതെ അതെ, അത് അത്യാവശ്യം നല്ല രീതിയിൽ കൗണ്ട് ഉണ്ട്.
ഇത് പ്ലാറ്റിനം വൈറ്റിന് കുറേ ഉണ്ടല്ലേ?
ആ അതെ,
അപ്പൊ അവർക്ക് ഫുഡൊക്കെ ഇപ്പൊ എന്താ കൊടുക്കുന്നുണ്ടെങ്കിൽ?
ഇപ്പൊ നമ്മളൊരു 10-20 ദിവസം RTM ആയിരിക്കും ഹാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പെല്ലറ്റ് ചെറിയ പെല്ലറ്റിലോട്ട് മാറ്റും.
ഈ ബ്ലൂ കളറിൽ എന്താ? ഈ ബ്ലൂ കളർ എന്താണ് വരുന്നത്?
അത് നമ്മൾ ഫങ്കി ബ്ലൂ ഒഴിച്ചിട്ടിരിക്കുക.
ആ ഓ കുഞ്ഞുങ്ങൾക്ക് ഇതല്ലേ?
അതെ. ആ
ഗപ്പി കൊറേ വെറുതെ അത് ഒരുപാട് ഉണ്ട് ഇവിടെ കൊടുക്കാണ് പറഞ്ഞത്.
അതെ അതെ, നമ്മൾ ഫാമിൽ ഉണ്ടാക്കുന്നത് മൊത്തം സ്റ്റോക്ക് ചെയ്യുന്നത് ഇവിടെ.
ആ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് സെയിലിന്റെ സെക്ഷൻ അല്ലേ?
അതെ അതെ,
ആ ഓ ഇതൊക്കെ നമ്മളെ ഗപ്പികൾ നിറഞ്ഞിരിക്കുക,
ഫുൾ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ.
ഫുൾ സ്റ്റോക്കായിട്ട്. എന്താ ശരിക്കും അപ്പൊ ഗപ്പികൾക്ക് ഇപ്പൊ ഫുഡ് എന്താ അഫീമല്ലേ അല്ലേ?
ആ RTM നമ്മൾ കൊടുക്കും. പിന്നെ നമ്മൾ സീവയുടെ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ആ ഫുഡ് ആ നല്ല ക്വാളിറ്റി അല്ലേ?
അതെ, നമ്മൾ ഏഞ്ചലിനെയും അതാ കൊടുക്കുന്നത്.
അതന്നെ കൊടുക്കുന്നത്. ആ നല്ല റിസൾട്ട് ആണല്ലേ?
അതെ, എല്ലാം അതാ കൊടുക്കുന്നത്. അതെ അതെ,
നമ്മുടെ കുട്ടികൾ നിറഞ്ഞിരിക്കും. അപ്പൊ കുഞ്ഞുങ്ങള് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ സെയിൽ സെക്ഷൻ ആണല്ലേ?
സെയിൽസ് സെക്ഷൻ. ആ
ആ ശരി ശരി. അടുത്തുനിന്ന് പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ
ഡയറക്റ്റ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് കൊറിയർ അയക്കും.
പാക്ക് ചെയ്തിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ആ
പ്രീമിയം ക്വാളിറ്റി ഇവിടെ തന്നെ ചെയ്യുന്നത്.
അതെ അതെ.
ഇവിടെ ഇപ്പൊ എത്ര അക്വേറിയം ചെയ്തിട്ടുണ്ട് നമ്മള് ഇതില്?
ഇതിപ്പോ മൊത്തം നമ്മുടെ ഒരു 100-ന്റെ മേലെ അക്വേറിയം ഉണ്ട് ചെയ്യുന്നുണ്ട്.
അക്വേറിയങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അത്രയും വേണമല്ലോ നമുക്ക്, അത്രയും കൊണ്ടിടാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അല്ലേ?
അപ്പോ ഇപ്പൊ ഇത്രയും നേരം കാണിച്ചത് നമ്മുടെ ഹോൾസെയിൽ ഷോപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിപ്പോ നമ്മൾ കൊറിയറായിട്ടും പിന്നെ പെറ്റ് ട്രാൻസ്പോർട്ടായിട്ടും നമ്മൾ ഓൾ കേരള നമ്മൾ അയച്ചു കൊടുക്കും. കൊറിയറായിട്ട് ഓൾ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കും. നമ്മൾ ലൈവ് ഗ്യാരണ്ടി എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ.
അപ്പോൾ നമ്മൾ ഗപ്പികളൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു ചൂണ്ടക്കടയ്ക്ക് പോവാം. അത് നമ്മളെ Kulanada ടൗണിൻ്റെ അടുത്താണ്, നമ്മളെ ഡിസ്നി അക്വ അക്വേറിയം ഷോപ്പിന് നേരെ മുമ്പിൽ. അപ്പോൾ അവിടെ പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഗപ്പി ഫാമിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ ഡിസ്നി അക്വ ഫാമിന്റെ നേരെ ഓപ്പോസിറ്റ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ് ചൂണ്ടക്കട. ഈ ചൂണ്ടയിടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതിനുള്ള കംപ്ലീറ്റ് ഒരു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. വല ഉണ്ട്, അയക്കിടാനുള്ള ചൂണ്ട ഉണ്ട്, അപ്പൊ സ്റ്റിക്ക് ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആവണി അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞുതരും, നോക്കി നോക്കാം.
അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ചൂണ്ടക്കട അപൂർവമായിട്ടുള്ള കാണുന്നത്.
ആ, ആന്നാന്ന്.
ഓ, ചൂണ്ടയുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ടല്ലേ?
ചൂണ്ടയുടെ. ആ, നമുക്ക് സ്റ്റിക്ക്, നമുക്കത് സ്റ്റിക്കാണ് ഇത്.
ഇതിപ്പോ എന്താണ് ഇതിന്റെ? ആ
അതിന് നമ്മൾ 585 രൂപ തൊട്ട് സ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ,
പിന്നെ അത് വലുത് 3500 രൂപ വരെ നമുക്കിവിടെ സ്റ്റിക്ക് അവൈലബിൾ ആണ്.
അതിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചല്ലേ
ആ, അതെ.
ഇതൊക്കെ അതിന്റെ?
ഇതൊക്കെ അതിന്റെ വെയിറ്റ്, ലോക്ക്, അങ്ങനെയുള്ള അസസറീസ് സാധനങ്ങളാണ് ഈ കിടക്കുന്നത്.
ആ, ചൂണ്ടയുടെ അങ്ങനത്തെ കുറെ എക്യുപ്മെന്റ്സ് ആയിരിക്കും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഷ്രിമ്പൊക്കെ അല്ലേ?
ആ, ഷ്രിമ്പൊക്കെ അത് ഫുഡാണ്, അത് ഇട്ടിട്ടാണ് മീൻ പിടിക്കുന്നത്.
ഓ ഓ,
ഇത് പോപ്പപ്പ് ചൂണ്ടയാ, കെട്ടിയ ചൂണ്ടയാ. പിന്നെ ഇത് പൊങ്ങ് വരുന്നുണ്ട്. പിന്നെ ഇത് നൂല്.
അതിന്റെ നൂലുകൾ അല്ലേ?
ആ ഇത് കൈച്ചൂണ്ട പിടിക്കുന്നവർക്കുള്ള നൂലാ.
കട്ട് ചെയ്ത നൂല്.
പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ റീലുകളാണ്.
റീലുകൾ പറഞ്ഞാല്
ആ, പല കമ്പനിയുടെ ഇതാണ് റീല് വരുന്നത്.
ഇത്
ഇത് പല കമ്പനിയുടെ റീലുകളാണിത്.
ആ
നമുക്കിവിടെ 850 രൂപ തൊട്ട് റീലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഇതാണ് ആ തിരിച്ച് കയറ്റണത് അല്ലേ?
പിന്നെ ചെറിയ റേറ്റ്. ആ ആ ഇത് മോട്ടറാണ്, മെഷീൻ
ആ
സ്റ്റിക്കിന്റെ മോട്ടറാണിത്.
ഇത് ആ ആ
ആ, പിന്നെ ഇതിനകത്ത് പിന്നെ വരുന്നത് നൂലുകളുണ്ട്.
ഏ ആ
പിന്നെ ഇതൊക്കെ വരുന്നത് കടലിലിടുന്ന സാധനങ്ങളാണ്. കടലിൽ വരുന്ന ചെമ്മീന്, പിന്നെ ഫിഷ് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഇവിടെ കണ്ടത്തിലും തോട്ടിലും ഒക്കെ ഉപയോഗിക്കുന്ന ഫ്രോഗ്, ആറ്റിലൊക്കെ ഇടുന്ന ഫ്രോഗ്.
ആ വേംസുകളല്ലേ?
ആ, ഇതൊക്കെ ഇവിടെ പിള്ളേരൊക്കെ വാങ്ങി ആറ്റിലൊക്കെ ഇടുന്നതാണ്.
ഓ, ഇതാണ് മറ്റേ ഇരക്ക് ഇത് കൊളത്തിയാ മതി അല്ലേ?
ആ, പുഴുവാ, പുഴു, എരയാ. ആ, ഇത് കൊളുത്തിയിട്ടാണ് ഇടുന്നത്. ഇപ്പം ആർക്കും മണ്ണിരയൊന്നും എടുക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ആ ഇങ്ങനെയാണ്.
ഓ അതെ അതെ. അപ്പൊ ഇത് മതി ശരിക്ക്.
ആ, ഇത് മതി.
ആ ആ,
ഇത് മീൻ കിട്ടി നല്ല റിസൾട്ടുള്ള സാധനമാണ് അത്.
ഇതെന്താ സീഡിയോ?
ആ, അത് നൂലാ.
ആ, നൂലാണ്.
ആ, ഓരോ ബ്രാൻഡ് നൂലുകളാണ്.
ഓ, ക്വാളിറ്റിക്ക് അനുസരിച്ച് അല്ലേ
ആ, ക്വാളിറ്റിയുടെ അനുസരിച്ചാണ്. ഇതൊക്കെ നല്ല നൂലുകളാണ്.
ഇത് വരുന്നത്?
ആ, പിന്നെ ഓരോ വാളയൊക്കെ പിടിക്കുന്ന സ്പൂണ്, അങ്ങനെ ഓരോ ഐറ്റമാണ്.
ഓ, ഓരോ മീനും ഓരോ ഐറ്റംസ് ആണ് വരുന്നത് ശരിക്കും പറഞ്ഞാ.
ആ, ഓരോരുത്തരും പല പല സാധനങ്ങളാണ് ചൂസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് ഇത് വീശുവലയാണ് ഇത്.
ഓ, വീശുവല.
ആ,
ഓരോ ഇത്ര മീറ്റർ കണക്കിലല്ലേ?
അത് ആ മീറ്റർ അത് സെറ്റ് ചെയ്തേക്കും. പിന്നെ ഇത് വേറെ സൈസ് വീശുവലയാണ്.
ഓ, ഇത് നല്ല വലുതാണല്ലോ.
ആ, ഇത് 6 അടിയുടേതുണ്ട്, 7 അടിയുണ്ട്, 8 അടിയുടേതുമുണ്ട്.
ഇതൊക്കെ നല്ല ക്വാളിറ്റി ഇതായിരിക്കും അല്ലേ?
ആ, അതാണ് പൊട്ടിപ്പോകാത്തതാണ്, നമ്മൾ കെട്ടിക്കുന്നതാണിത്.
പൊട്ടിപ്പോവാത്ത. അതെ. ആ, ഇത് പിന്നെ വലിയ
ആ, മീനെയൊക്കെ കോരുന്നതാണ്.
കോരി എടുക്കാനുള്ളത് അതിന്റെ വലുത് അല്ലേ?
ലുക്കാനയുടെ കമ്പനി സാധനമാണ്. ആ, വലുത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചൂണ്ടയ്ക്ക് മാത്രമായി, ചൂണ്ടയിടാൻ മാത്രമായിട്ട് എക്യുപ്മെന്റ്സ് ആയിട്ടുള്ള ഒരു ഷോപ്പ് കാണുന്നത്. എന്തായാലും ഒരു ആൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കടലിലിടാനുള്ളതും പുഴയിലിടാനുള്ളതും എല്ലാ എക്യുപ്മെന്റ്സും ഇവിടെ ഉണ്ട്. അത് പല ക്വാളിറ്റിയിലുള്ളതും ക്വാളിറ്റി കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതുമുണ്ട്. അതിലുള്ള കട്ടിയുള്ള നൂലും കട്ടി കുറഞ്ഞ നൂലും അതിലുള്ള വലകൾ എല്ലാം ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ സ്റ്റിക്കുകൾ, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പലതരം മോഡേൺ ഐറ്റംസ്. നമ്മൾ പഴയ കാലത്തുള്ള ആ മുള വെച്ചിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, ഇതൊക്കെ എടുത്ത് കഴിഞ്ഞ സംഭവം സൂപ്പറായിരിക്കും. നമുക്ക് അടിപൊളി ഫിഷിനൊക്കെ കിട്ടും. നല്ല അടിപൊളി ഡിസ്നി അക്വാ ഫാം അക്വയുടെ ഒരു പുതിയൊരു ബ്രാഞ്ച് കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തട്ടത്. ആ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ ഡിസ്നി അക്വാ ഫാമിലെ ഈ ഒരു ഗപ്പികൾ? 10-15 ഐറ്റം ഗപ്പികൾ ഇപ്പോൾ ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടുന്നുണ്ട്. അത് ഓൾ ഇന്ത്യ ആയിട്ട് ഇവിടുന്ന് കൊറിയർ അവൈലബിൾ ആണ്. നമ്മൾ ചൂണ്ടക്കടയും കണ്ടു, അതും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗപ്പികൾ നമുക്ക് വളരെയധികം ലോ റേറ്റിലും ഒക്കെ ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.